കേരളം, കേരളം, നാം പിറന്ന നാട്. കേരളം, കേരളം, നാം വളർന്ന നാട്. കേരളം, കേരളം, നാം പിറന്ന നാട്. കേരളം, കേരളം, നാം വളർന്ന നാട്. ദൈവത്തിൻ സ്വന്തം നാടിത്, മലയാളികൾ തൻ വീടിത്. ദൈവത്തിൻ സ്വന്തം നാടിത്, മലയാളികൾ തൻ വീടിത്. പച്ച വിരിക്കും നെൽവയലുകളും മാനം മുട്ടും മലനിരയും ശുദ്ധജലത്തിനരുവികളും ഒത്തുചേർന്നൊരു നാടിത്. പച്ച വിരിക്കും നെൽവയലുകളും മാനം മുട്ടും മലനിരയും ശുദ്ധജലത്തിനരുവികളും ഒത്തുചേർന്നൊരു നാടിത്. നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം മലനാട്. നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ സ്വന്തം മലനാട്. കേരളം, കേരളം, നാം പിറന്ന നാട്. കേരളം, കേരളം, നാം വളർന്ന നാട്. കേരളം, കേരളം, നാം പിറന്ന നാട്. കേരളം, കേരളം, നാം വളർന്ന നാട്. നാം വളർന്ന നാട്. നാം വളർന്ന നാട്.